അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്ന് കൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം പഠി അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. സർവദോഷങ്ങളുടെയും താക്കോലാണ് മദ്യപാനം. വിശ്വാസികളെ, കള്ള്, ചൂത്, ജ്യോത്സ്യം എന്നിവ പൈശാചികമായ പാപങ്ങളാണ്. നിങ്ങളവ വർജിക്കുവിൻ, എന്നാൽ നിങ്ങൾ വിജയികളായേക്കും എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ലഹരിയെല്ലാം കള്ളാണ്, അതൊക്കെ ഹറാമുമാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണത്. ലഹരി വസ്തുക്കളും ലഹരി പാനീയങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചു. വ്യഭിചാരി വ്യഭിചരിക്കുമ്പോൾ സത്യവിശ്വാസിയല്ല, കുടിയൻ കുടിക്കുമ്പോൾ സത്യവിശ്വാസിയല്ല, കള്ളൻ കളവ് നടത്തുമ്പോൾ സത്യവിശ്വാസിയല്ല എന്ന് മറ്റൊരു ഹദീസിലും നമുക്ക് കാണാം. കുടിയനിൽ നിന്ന് വിശ്വാസത്തിൻ്റെ തേജസ് ചാടിപ്പോകും. കുടിയൻ തൗബ ചെയ്യാതെ മരിച്ചാൽ മുശ്രിക്കിന് തുല്യമാണ് എന്ന് ഹദീസിൽ കാണാം. മദ്യം നിരോധിച്ചപ്പോൾ സഹാബികൾ പറഞ്ഞത് വിഗ്രഹാരാധനയ്ക്ക് തുല്യമായ ശിക്ഷയ്ക്കുള്ള മദ്യപാനം ഹറാമായെന്നാണ്. സത്യവിശ്വാസികൾ ഒരിക്കലും മദ്യപിക്കരുത്. മദ്യം വിളമ്പുന്ന ഭക്ഷണ തളികക്കരികെ വിശ്വാസികൾ ഇരിക്കരുത്. ഒരു കവിൾ കുടിച്ചാൽ മൂന്ന് ദിവസത്തെ ഫർളും സുന്നത്തുമൊക്കെ നിഷ്ഫലമാകും. കുടിയന് കബാൽ പുഴയിൽ നിന്ന് കോരിക്കൊടുക്കാൻ അള്ളാഹുവിന് ബാധ്യതയുണ്ട്. എന്താണ് കബാൽ പുഴ എന്ന് നബിയോട് ചോദിച്ചപ്പോൾ നരകക്കാരുടെ ചീഞ്ചലവും പഴുപ്പും ഒഴുകുന്ന പുഴ എന്ന് നബി തങ്ങൾ മറുപടി നൽകി. അബൂ മൂസ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറയാറുണ്ട്, കുടിക്കുന്നതും ഈ തൂണിനെ ആരാധിക്കുന്നതും തുല്യമാണ് എന്ന് പറഞ്ഞാൽ രണ്ടിനും ഒരേ കുറ്റമാണ് എന്നർത്ഥം. കുടിയൻ്റെ നാൽപ്പത് ദിവസത്തെ നിസ്കാരം നിഷ്ഫലമാണ്, തൗബയും സ്വീകാര്യമല്ല. കബാൽ പുഴയിൽ നിന്ന് അള്ളാഹു അയാൾക്ക് കോരിക്കൊടുക്കും. എന്താണ് കബാൽ പുഴ? നരകക്കാരുടെ പഴുപ്പൊഴുകുന്ന നദി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നു. മറ്റൊരു ഹദീസിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബിയുടെ വിയോഗശേഷം സിദ്ദീഖും ഫാറൂഖും മറ്റും കൂടി മഹാപാപങ്ങളിൽ വലുതേതെന്ന് ചർച്ച ചെയ്തു. ഖണ്ഡിതമായ തീരുമാനമുണ്ടായില്ല. ഇതിനെപ്പറ്റി ചോദിക്കാൻ എന്നെ അവർ അബ്ദുള്ളയിലേക്ക് അയച്ചു. കള്ളുകുടിയാണ് ഏറ്റവും വലുതെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനത് പറഞ്ഞപ്പോൾ അവരെല്ലാവരും എതിർത്തു. അവൻ അബ്ദുള്ളയെ ചെന്ന് കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഒരു ഇസ്രായേലി രാജാവ് ഒരാളോട് നാല് മഹാപാപങ്ങളിൽ ഒന്ന് ചെയ്യാൻ കൽപ്പിച്ചു. ഒന്ന് കള്ളുകുടി, രണ്ട് കൊലപാതകം, മൂന്ന് വ്യഭിചാരം, നാല് പന്നിമാംസം ഭക്ഷിക്കൽ. അയാൾ കുടിയാണ് തെരഞ്ഞെടുത്തത്. പക്ഷേ കുടിച്ചപ്പോൾ അയാൾ ബാക്കി മൂന്ന് കുറ്റം കൂടി ചെയ്തു കളഞ്ഞു. കുടിച്ചവൻ്റെ നാൽപ്പത് ദിവസത്തെ നിസ്കാരത്തിന് തലയില്ല. മൂത്രദ്വാരത്തിൽ കള്ളിൻ്റെ അംശത്തോടെ കുടിയൻ ചത്തു തുലഞ്ഞാൽ അവന് സ്വർഗം ഹറാം. കുടിച്ച് നാൽപ്പത് ദിവസം കഴിയും കഴിയും മുമ്പാണ് അയാൾ മരിച്ചു പോയതെങ്കിൽ ജാഹിലിയ മരണമാണ് അവൻ്റേതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. ആദം നബി അലൈഹി സ്വലാമിനെ ഭൂമിയിലേക്ക് സൃഷ്ടിക്കുമ്പോൾ മലക്കുകൾ പറഞ്ഞു, ഭൂമിയിൽ കുഴപ്പവും രക്തച്ചൊരിച്ചിലും ഉണ്ടാക്കുന്നവരെ എന്തിന് പടക്കുന്നു? ഞങ്ങൾ ഇബാദത്ത് ചെയ്താൽ പോരെ? അള്ളാഹു പറഞ്ഞു, നിങ്ങൾക്കറിയാത്തത് ഞാൻ അറിയുന്നു. മലക്കുകൾ വീണ്ടും പറഞ്ഞു, മനുഷ്യരെക്കാൾ ഞങ്ങളാണ് ഉത്തമം ഇബാദത്ത് ചെയ്യാൻ. അള്ളാഹു പറഞ്ഞു, എങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് രണ്ട് മലക്കുകളെ തിരഞ്ഞെടുക്കിൻ, അവരെന്ത് ചെയ്യാമെന്നറിയാമല്ലോ. അവർ തിരഞ്ഞെടുത്ത രണ്ട് മലക്കുകളാണ് ഹാറൂത്ത് മാറൂത്ത് എന്നിവർ. അവർ ഭൂമിയിലെത്തി. താമസിയാതെ സുഹ്റ നക്ഷത്രം ഒരു ഭുവന സുന്ദരിയുടെ വേഷത്തിൽ അവരെ പരീക്ഷിക്കാനെത്തി. മലക്കുകളിൽ മലക്കുകൾ അവളിൽ ആകൃഷ്ടരായി. അവളെ പ്രാപിക്കാൻ തുനിഞ്ഞു. അവൾ കൂട്ടാക്കിയില്ല. ശിർക്കിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ മാത്രമേ സമ്മതിക്കൂ എന്ന് അവൾ വാക്കുകൊടുത്തു. അവരത് പറഞ്ഞ് മുശ്രിക്കായി തീരാൻ കൂട്ടാക്കിയില്ല. സുന്ദരി തിരിച്ചുപോയി. പിന്നെ അവളൊരു കുട്ടിയുമായി വന്നു. മലക്കുകൾ വീണ്ടും അവളുമായി ബന്ധപ്പെടാൻ ഒരുങ്ങി. അവൾ വിസമ്മതിച്ചു. ഈ കുട്ടിയെ കൊന്നാൽ ഞാൻ സമ്മതിക്കാമെന്ന് അവൾ പറഞ്ഞു. മലക്കുകൾ അതിനും കൂട്ടാക്കിയില്ല. അവൾ തിരിച്ചുപോയി. പിന്നെയും വന്നു. പിന്നീട് വരുമ്പോൾ അവർ അവളുടെ കയ്യിൽ മദ്യക്കോപ്പയാണ് ഉണ്ടായത്. ഇത് കുടിച്ചാൽ താൻ സമ്മതിക്കാമെന്ന് അവൾ പറഞ്ഞു. അവരത് കുടിച്ചു, കൂത്താടി, അവളുമായി വ്യഭിചരിച്ചു, കുട്ടിയെ കൊന്നു, ശിർക്കിൻ്റെ വാക്കുകൾ പറഞ്ഞു. തലക്ക് വെളിവ് വന്നപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ആവശ്യപ്പെട്ട പാപമെല്ലാം നിങ്ങൾ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇതിന് ശിക്ഷ ഇഹത്തിലോ പരത്തിലോ വേണ്ടതെന്ന് അവരോട് അള്ളാഹു ചോദിച്ചു. അവർ പറഞ്ഞു, ദുനിയാവിൽ വെച്ച് മതി. ദുനിയാവിൽ വെച്ച് മതി എന്ന് പറയാൻ കാരണം, ദുനിയാവിന് ശിക്ഷയായാലും നല്ലതായാലും ഏതെങ്കിലും ഒരു സമയത്തൊരു നാശമുണ്ടാകും, അതോടെ കഴിയും എന്ന പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ പരലോക ശിക്ഷ അങ്ങനെയല്ല, അത് അനന്തമാണ്, അതിന് കാലാവധിയില്ല, അവസാനിക്കുകയുമില്ല. അതുകൊണ്ടാണ് അവർ ദുനിയാവിലെ ശിക്ഷ തിരഞ്ഞെടുത്തത്. ഒരിക്കലോ രണ്ട് തവണയോ മൂന്ന് തവണയോ ഒരാൾ മദ്യപിച്ചാൽ അടിശിക്ഷയും നാലാം തവണയും ആവർത്തിച്ചാൽ അയാളെ കൊന്നുകളയുകയും ചെയ്യലാണ് ശരീഅത്ത് വിധി. കുടിയെന്ന് അടിശിക്ഷ കൊടുക്കണം, നാലാം തവണ ആവർത്തിച്ചാൽ അയാളെ കൊന്നേക്കണം എന്നാണ് ഹദീസ്. പത്ത് പേരെ നബി ശപിച്ചു. ഒന്ന് കള്ളുണ്ടാക്കിയവൻ, രണ്ട് ആർക്ക് വേണ വേണ്ടിയാണോ ഉണ്ടാക്കിയത് അവൻ, മൂന്ന് കുടിക്കുന്നവൻ, നാല് കുടിപ്പിച്ചവൻ, അഞ്ച് ചുമന്നവൻ, ആറ് ആറ് ചുമത്തിയവൻ, വിറ്റവൻ, അതിന് വില തന്നവൻ, അതിനാവശ്യമായ സാധനങ്ങൾ ഒരുക്കിയവൻ, സാധനങ്ങൾ വിറ്റവൻ, അതിൻ്റെ വില തിന്നവൻ. ഇവർക്കെല്ലാം അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകട്ടെ.
ദുനിയാവിൽ വെച്ച് കള്ളു കുടിച്ചാൽ അള്ളാഹു അയാൾക്ക് കരിമൂർക്കൻ്റെ വിഷം കുടിപ്പിക്കും. ചുണ്ടോടടുപ്പിക്കുമ്പോഴൊക്കെ അവൻ്റെ മുഖത്തെ ഇറച്ചി തെറിച്ചു പോകും. കുടിച്ചാൽ ദേഹത്തിലെ മുഴുവൻ ഇറച്ചിയും തെറിച്ചു പോകും. ഇത് കണ്ട് നരകക്കാർ നടുങ്ങും. കുടിച്ചവനും കാച്ചിയവനും പ്രേരിപ്പിച്ചവനും വില തിന്നവനും കുറ്റത്തിൽ പങ്കാളികൾ. തൗബ ചെയ്യുന്നത് വരെ നിസ്കാരവും നോമ്പും ഹജ്ജുമൊന്നും സ്വീകാര്യമല്ല. തൗബ ചെയ്യാതെ മരിച്ചാൽ നരകക്കാരുടെ പഴുപ്പിൻ്റെ പുഴയിൽ നിന്ന് ഓരോ കവിൾ മദ്യത്തിനും പകരം കുടിപ്പിക്കാൻ അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്. ഓർക്കുക, ലഹരിയൊക്കെ കള്ളാണ്, കള്ളെല്ലാം ഹറാമാണ് എന്ന് നബി തങ്ങൾ പറയുന്നു. കുടിയന്മാർ സിറാത്ത് പാലത്തിന്മേൽ കയറിയാൽ മലക്കുകൾ അവരെ റാഞ്ചും. എന്നിട്ട് നരകക്കാരെ പഴുപ്പൊഴുകുന്ന നരകക്കാരുടെ പഴുപ്പൊഴുകുന്ന നദിയിൽ നിന്ന് ഓരോ കപ്പ് പഴുപ്പ് ഓരോ കവിൾ കള്ളിന് പകരം കുടിപ്പിക്കും. ഇതിൽ നിന്ന് ഒരിറക്ക് പഴുപ്പെടുത്ത് ആകാശത്തൊഴിച്ചാൽ ആകാശം മൊത്തം ഭസ്മമായി പോകും. അത്ര കഠിന ചൂടാണ് ആ ദ്രാവകത്തിനുണ്ടാവുക എന്ന് ഹദീസിൽ വരുന്നു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു കുടിയൻ ചത്താൽ അയാളെ മറവ് ചെയ്തിട്ട് നിങ്ങൾ എന്നെ ഒരു മരത്തിൽ നാട്ടി നിർത്തുക. എന്നിട്ട് ആ കബർ തുറന്നു നോക്കുക. അയാളുടെ മുഖം കിബിലയിൽ നിന്ന് മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെ ആ കുരിശിൽ തറച്ച് കൊന്നുകൊള്ളുക. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു കിണറ്റിൽ ഒരു തുള്ളി കള്ള് ഉറ്റി വീണു. പിന്നെ അതിന്മേൽ ഒരു മുന്നാരമുണ്ടാക്കിയാൽ ഞാൻ ആ മുന്നാരത്തിൽ നിന്ന് വാങ്കു വിളിക്കുകയില്ല. കടലിൽ ഒരിറ്റ് കള്ളാവുകയും പിന്നെ കടലൊക്കെ വറ്റി പുല്ല് മുളക്കുകയും ചെയ്താൽ എൻ്റെ കാലികളെ ആ പുല്ല് തിന്നാൻ ഞാൻ അനുവദിക്കുകയില്ല. എൻ്റെ ഒരു വിരൽ കള്ളിൽ മുങ്ങിയാൽ പിന്നെ ആ വിരൽ എൻ്റെ കയ്യിൽ കാണുകയില്ല. ഫുദൈൽ റളിയല്ലാഹു അൻഹു പറയുന്നു, എൻ്റെ ഒരു ശിഷ്യൻ അന്ത്യശ്വാസം വലിക്കുമ്പോൾ കലിമ ചൊല്ലിക്കൊടുത്തു. അവൻ ചൊല്ലാൻ കൂട്ടാക്കിയില്ല. ഞാൻ വളരെ അകലെയാണെന്നായിരുന്നു മറുപടി. ഞാൻ നിരാശനായി സ്ഥലം വിട്ടു. ഏതാനും ദിവസം കഴിഞ്ഞ് ഞാൻ അവനെ സ്വപ്നത്തിൽ കണ്ടു. കലിമ ചൊല്ലാതിരിക്കാൻ കാരണം അവൻ പറഞ്ഞു, ഞാനൊരു രോഗത്തിന് വൈദ്യനെ കണ്ടു. അയാൾ പറഞ്ഞു, കൊല്ലത്തിലൊരിക്കൽ ഒരു കോപ്പ കള്ളു കുടിക്കാതെ ഇത് മാറുകയില്ല, വേറെ മരുന്നില്ലെന്ന്. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അതാണ് എനിക്ക് കലിമ ചൊല്ലാൻ കഴിയാതെ പോയത്. ഓർക്കുക, ഒരു നല്ല മനുഷ്യൻ ചികിത്സക്കായി കൊല്ലത്തിൽ ഒരു കോപ്പ കുടിച്ചതിൻ്റെ തിക്തഫലം ഇതാണെങ്കിൽ പിന്നെ കള്ളിൽ മുങ്ങിച്ചാകുന്ന മുഴുക്കുടിയന്മാരുടെ അവസ്ഥ എന്ത്? മുന്തിരിയിൽ നിന്നോ മറ്റോ ഉണ്ടാക്കുന്ന കള്ള് തുള്ളിയായാലും കുടിക്കൽ ഹറാം തന്നെ. മഹാപാപം എന്നതിൽ തർക്കമില്ല. കള്ള് ഹലാലാക്കിയവൻ കാഫിറാണ്. കുടിച്ചാൽ സ്വതന്ത്രന് എൺപതടിയും അടിമക്ക് നാൽപ്പത് അടിയുമാണ് ശിക്ഷ. കഞ്ചാവും ഇപ്പോൾ കിട്ടുന്ന മറ്റ് ലഹരി വസ്തുക്കളും ഉപയോഗിക്കൽ ഹറാമാണ്. നമ്മുടെ നാട്ടിൽ വ്യാപകമായി എം ഡി എം എ ഉപയോഗിക്കുന്നവരുണ്ട്. അത്തരത്തിൽ ലഹരി വരുത്തുന്ന ഏത് വസ്തുക്കൾക്കും ഒരേ ശിക്ഷാവിധിയാണ് ഇസ്ലാമിലുള്ളത്. ലഹരിയും ആലസ്യവും ഉണ്ടാക്കുന്നതെല്ലാം നബി തങ്ങൾ നിരോധിച്ചിരിക്കുന്നു. എല്ലാ ലഹരിയും ഹറാം. കൂടുതൽ കഴിച്ചാൽ ലഹരി ഉണ്ടാക്കുന്നതിൻ്റെ നിസ്സാരമായ ഒരു അംശം കഴിക്കലും ഹറാം തന്നെ. കള്ള് പോലെ തന്നെയാണ് കഞ്ചാവും. ഇതുപയോഗിക്കുന്നവനും അടിശിക്ഷ കൊടുക്കണമെന്ന് ചില പണ്ഡിതർ പറയുന്നു. ബിനു തൈമിയ പറഞ്ഞു, കഞ്ചാവ് ഹലാലാക്കിയവൻ കാഫിർ. അദ്ദേഹത്തിൻ്റെ അനുയായികളും ഇത് ശരിവെക്കുന്നു. കള്ളുപോലെ കഞ്ചാവും നജസാണെന്ന അഭിപ്രായമുണ്ട്. ഹംബലിയിലെയും ഷാഫിയിലെയും ചില പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഇത് സ്വീകാര്യമാണ്. ദ്രാവക രൂപത്തിലുള്ളത് നജസ് ഉറച്ചതാണെങ്കിൽ ശുദ്ധവുമാണെന്നും അഭിപ്രായമുണ്ട് ചിലർക്ക്. മദ്ഹബിൻ്റെ നാല് ഇമാമുകൾ ഇതിൽ അഭിപ്രായം പറഞ്ഞിട്ടില്ല. കാരണം അവരുടെ കാലത്ത് ഇങ്ങനെ ഒരു സാധനം പരക്കെ പ്രചാരമായിട്ടില്ലായിരുന്നു. താർത്താരിക ആളുകളുടെ താർത്താരികളുടെ ആക്രമണ കാലത്താണ് മുസ്ലിം രാഷ്ട്രങ്ങളിൽ കഞ്ചാവ് പ്രചരിച്ചത്. ആലസ്യവും ലഹരിയും തളർച്ചയും ഉണ്ടാക്കുന്ന കഞ്ചാവും അതുപോലുള്ളതും ഉപയോഗിക്കൽ ഹറാമാണെന്നും ശിക്ഷാർഹമാണെന്നും മാവർദി തങ്ങൾ പറഞ്ഞിരിക്കുന്നു. മറ്റു ചിലർ പറഞ്ഞത് ലഹരിയുണ്ടാക്കുന്ന കഞ്ചാവ് മുതലായവ തിന്നുന്നവരെ യുക്തമായ ശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്ന് തന്നെയാണ്. അല്ലാഹു തആല സ്വബോധത്തോടെ ജീവിക്കാനും ലഹരിയുടെ ഉപയോഗത്തിൽ നിന്ന് പിന്തിരിയാനും നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.